ഈ ഒരാളുടെ ഫോണ് രണ്ട് കള്ളന്മാർ കാറിൽ വന്ന് തട്ടി പറിച്ചുകൊണ്ട് പോവാണ്. ഒരു കള്ളൻ ആ ഫോൺ തുറക്കാൻ വേണ്ടി നോക്കുമ്പോഴാന്ന് വെച്ചാൽ അവന്റെ ഗേൾ ഫ്രണ്ടിന്റെ ഫോട്ടോ അയാൾ വാൾപേപ്പറായിട്ട് ഇട്ടേക്കുന്നു. മറ്റു കള്ളനോട് വേഗം തന്നെ വണ്ടി നിർത്താൻ പറഞ്ഞിട്ട് അയാൾ വണ്ടി നിന്ന് ഇറങ്ങി ഈ ഫോണിന്റെ ഉടമസ്ഥന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അവനാന്ന് വെച്ചാൽ ഈ കള്ളനിങ്ങനെ അവനക്ക് നേരെ വരുന്നത് കണ്ടിട്ട് ആകെ പേടിച്ചു പോവാണ്. അവൻ പെട്ടെന്ന് അവിടെ നിന്ന് ഓടുന്നുണ്ട്. പിന്നാലെ ഈ കള്ളനും ഓടി. ഇയാളാന്ന് വെച്ചാൽ പെട്ടെന്ന് കാല് തെറ്റി വീഴുന്നുണ്ട്. ആ കള്ളനപ്പോൾ ആ ഒരു ടൈമിൽ ചോദിക്കുകയാണ്, എന്താണിത്, എന്റെ ഗേൾ ഫ്രണ്ടിന്റെ ഫോട്ടോ നീ എന്തിനാ വാൾപേപ്പറായി ഇട്ടേക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അയാൾ നിന്റെ ഗേൾ ഫ്രണ്ടാ, അതെന്റെ ഭാര്യയാന്ന് പറയാണ്. സബാഷ്, കള്ളന്റെ മനസ്സിലൊരു കല്ല് കോരിയിട്ട പോലെ ആയി. നിന്റെ ഭാര്യയെ ഇതെന്റെ ഗേൾ ഫ്രണ്ടാന്ന് പറഞ്ഞിട്ട് ആ കള്ളന്റെ വാൾപേപ്പർ എടുത്ത് ഈ ഭർത്താവിന് കാട്ടിക്കൊടുക്കുന്നുണ്ട്. അതിലും ഈ സെയിം പെണ്ണ് തന്നെയായിരുന്നു. എന്നിട്ട് ഈ കള്ള് ഭർത്താവിനോട് പറയാണ്, ഒരു കാര്യം ചെയ്യുന്നേ, നിന്റെ ഭാര്യനെ ഡിവോഴ്സ് ചെയ്യാൻ പറയാണ്. എന്നാൽ ഭർത്താവ് ഡിവോഴ്സ് ചെയ്യാനായി എന്തിന്, അവൾക്കെന്നെ ഒരുപാട് ഇഷ്ടമാണ് ഞാൻ അതും പറഞ്ഞ ആ കള്ളൻ അവിടെ നിന്ന് പോകുമ്പോൾ ഈ ഭർത്താവാണെന്ന് വെച്ചാൽ കക്കാനാ എന്റെ ഭാര്യനെ കൂട്ടി വിളിച്ചേ, അവളെ പാട്ടായി പാടോ എന്ന് രണ്ടുപേരോട് സ്നേഹമില്ല, എന്റെ വീട് കക്കാനായിട്ട് നിന്നെ അവൾ സഹായിച്ചു.